പൊന്നപ്പാ, പോയിട്ട് വരാം. അപ്പം നമുക്ക് ഒരാളിങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് നമ്മളെ. നമ്മുടെ ശ്രീതേട്ടനാണ് വിളിച്ചത്. റോഡിൽ വന്ന് നിന്നിട്ട് വിളിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പോവാ. എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ. വാ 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 വാ. അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ.
ടാറ്റാ.
മോനെ മാമ, മുഖം എടുക്കണ്ടേ? അത് കുഴപ്പമില്ല. എടുക്ക കേട്ടോ. ഏ, കൊടുക്ക് കൊടുക്ക്. Happy Christmas, happy Christmas, happy Christmas. Okay okay. പൊന്നപ്പന് കേക്ക് കിട്ടിയേ. പൊന്നപ്പന് ക്രിസ്മസിന്റെ കേക്ക് കിട്ടി. ശ്രീതണ്ണൻ ചേച്ചിയും കൊണ്ടുവന്ന കേക്കാണ്. കേട്ടോ, സന്തോഷമായി. കേക്ക് പൊന്നപ്പന് ഇത് കൊള്ളാമല്ലോ ഇവിടെ. ഇഷ്ടപ്പെട്ടോടാ പൊന്നപ്പ? അപ്പം ഈ കേക്ക് നമുക്ക് കട്ട് ചെയ്യുന്നത്, കട്ട് ചെയ്യാം. പൊന്നപ്പാ.
ഹായ്.
സന്തോഷമായോ? അപ്പം ഈ കേക്ക് ശ്രീതണ്ണനും ചേച്ചിയും കൂടെ വന്നപ്പം കൊണ്ടുവന്നതാണ്. ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്നില്ല, കാരണം ശ്രീതണ്ണൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് വന്നതാണ് പത്തനംതിട്ടയിൽ. അപ്പം പോകുന്ന വഴിയിൽ ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. അപ്പം ഞങ്ങൾക്ക് കേക്ക്, പൊന്നപ്പന് കേക്ക് തന്നു. അപ്പോൾ പൊന്നപ്പൻ ഈ കേക്ക് കട്ട് ചെയ്യാൻ പോവാ അല്ലേ? കട്ട് ചെയ്തു, കട്ട് ചെയ്തു.
ഈ സാധനം.
മോനമ്മേ, ഹായ് ഹായ് പറയൂ.
Hi hi.
കേക്ക് കിട്ടി. ഇനി ഇത് മുറിക്കാം.
ഈ കേക്കാണ് ക്രിസ്മസിന് ഞങ്ങൾക്ക്.
അയ്യോ, തിരിഞ്ഞു പോയി, ഇവിടെ ആയിരുന്നു.
ക്രിസ്മസിൻ്റെ അന്ന് രാവിലെ കിട്ടിയ കേക്ക്.
മുറിക്കട്ടെ?
മുറുക്കി മുറുക്കി മുറുക്കി. ഇപ്പോൾ പൊന്നപ്പൻ കേക്ക് മുറിക്കുകയാണ്. മുറുക്കി മുറുക്കി മുറുക്കി.
ഞാനല്ലേ?
ആ, happy Christmas,
Happy Christmas.
അയ്യോ,
happy Christmas.
Happy Christmas പറഞ്ഞിട്ട് കൊടുക്കുന്നത്.
ഹാപ്പി ക്രിസ്മസ്. ടാസ്ക് ആണ്.
പൊന്നപ്പൻ കഴിക്കൂ.
അയ്യോ, വരുന്നില്ല. ആ, കഴിക്കട്ടെ?
കഴി കഴിക്ക്.
പൊന്നപ്പനാണ് ആദ്യം കഴിക്കുന്നത്.
ആദ്യം കേക്ക് കഴിക്കുന്നത്.
കൊള്ളാം.
കഴിക്കണേ.
അമ്മ.
ഞാൻ ശക്കലം എടുത്തതാണ്.
എല്ലാം കഴിച്ചോ? ഞാനുണ്ട്.
എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം. അച്ചാച്ചനുണ്ട്.
അച്ചാച്ചന്.
എനിക്ക് ശക്കലം, ഞാൻ ശകലം കഴിക്കത്തുള്ളൂ.
മധുരമായോണ്ട് അച്ഛൻ ഒത്തിരി കഴിക്കാം.
ഉമ്മ പോയോ?
അപ്പം ശ്രീതണ്ണും കുടുംബത്തിനും അതേപോലെ തന്നെ മുള്ളനും ഫാമിലിക്കും അതേപോലെ തന്നെ സുനീർ സാറിനും ഫാമിലിക്കും പിന്നെ ഈക്കായ്ക്കും എല്ലാവർക്കും ഞങ്ങളുടെ ഒരായിരം ഹൃദയം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ്.
All of happy Christmas.
അതെ,
പിന്നെ happy new year.
Happy new year.
Happy Christmas.
അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പം ബൈ.
ബൈ.